ചുങ്കം ഷൈനിയുടെ ഏറ്റുമാനൂർ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയും രണ്ട് കുഞ്ഞുമക്കളുടെയും കാര്യത്തിനകത്ത് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ അവറുകളുടെ ഒരു പ്രസ്താവന കാണാനിടയായി. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആ പ്രസ്താവന ഇറങ്ങിയത്. എങ്കിലും ഈ അടുത്ത ദിവസങ്ങളിലാണ് എനിക്കത് കാണാനായിട്ട് ഇട വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കണം എന്ന് തോന്നുന്നത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വാചകം തന്നെ എത്ര അപഹാസ്യമാണ്. ഒരു ആർച്ച് ബിഷപ്പ് എന്ന ലേബലിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഞാനിത് എടുത്തു പറയാൻ കാരണം, ആദ്യമേ തന്നെ ഞാനും ഒരു പുരാതന കത്തോലിക്ക കുടുംബത്തിലെ ഒരംഗമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിശ്വാസം എന്താണെന്നും ക്രിസ്ത്യാനിറ്റി എന്താണെന്നും ഒക്കെ ഏകദേശം ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിനകത്ത് ഇങ്ങനെയൊന്ന് പറയണം എന്നെനിക്ക് തോന്നുന്നത്. മറ്റൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞിരുന്ന ആ ഒരു വാചകം, താങ്കൾ പറഞ്ഞിരുന്നത്, ഞാൻ അങ്ങനെ തന്നെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, താങ്കൾ പറഞ്ഞൊരു വാചകം, അതായത് ഒരു സ്ത്രീ രണ്ട് തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് റെയിൽവേ പാളത്തിൽ പോയി ജീവിതം അവസാനിപ്പിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ ചിന്തിക്കേണ്ടതായ ചില കാര്യങ്ങൾ ഉണ്ട് എന്ന നിലയിൽ എന്ത് എന്തായിരുന്നു ചിന്തിക്കേണ്ടത്, എന്തായിരുന്നു കരുതേണ്ടിയിരുന്നത്? ആ ഒരു സ്ത്രീ എങ്ങനെ താങ്കൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്രിസ്തീയ വിശ്വാസപ്രകാരം ക്രിസ്തീയ സഭയിലെ അംഗങ്ങൾ ക്രിസ്തീയ കുടുംബത്തിലെ അംഗങ്ങളാണ്. ആ ക്രിസ്തീയ കുടുംബത്തിലെ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഷൈനിയും കുഞ്ഞുങ്ങളും അവർ ക്രിസ്തീയ കുടുംബത്തിലെ ആയിരുന്നു. വെറും ഒരു സാധാരണ ക്രിസ്ത്യാനികളെ പോലെ ആയിരുന്നില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഈ സംഭവത്തിന് ശേഷം ഷൈനിയുടെ ജീവിതത്തെപ്പറ്റി ഈ ലോകത്തിൽ അറിയില്ലാത്ത ഏത് വ്യക്തിയാണുള്ളത്? ഒരു ആർച്ച് ബിഷപ്പ് എന്നൊക്കെ പറയുമ്പോൾ അതിരൂപതയുടെ ഒരു തലവനാണ്. അതിരൂപതയുടെ ഒരു തലവനായ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ അതിരൂപതയുടെ പിതാവാണ്. അതിരൂപതയുടെ പിതാവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അതിരൂപതയുടെ കീഴിൽ വരുന്നതോ അല്ലെങ്കിൽ ആ അതിരൂപതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഭകളിലെ അംഗങ്ങൾ എന്ന് പറയുന്ന ഒരു കുടുംബാംഗങ്ങളാണ്. ആ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ, അതും അവർ അവരുടെ ജീവിതത്തിൽ പരമാവധി സഭയുമായിട്ട് എല്ലാ രീതിയിലും ഐക്യപ്പെട്ട് മുമ്പോട്ട് പോയിരുന്ന ഒരു സ്ത്രീയാണെന്നുള്ളത് എടുത്ത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ ഒരു സ്ത്രീ എന്ന നിലയിൽ വെറും ഒരു അപഹാസ്യമായ രീതിയിൽ പരിഹസിച്ച് രീതിയിലായി പോയി ആ ഒരു പ്രസ്താവന ഇറക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് താങ്കളെ പിതാവെന്ന് വിളിക്കാനായിട്ട് തോന്നിക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് തോന്നുമ്പോൾ ഞാൻ പിതാവെന്ന് വിളിച്ചില്ലെങ്കിൽ താങ്കൾക്ക് എന്താണ്? താങ്കളെ വിളിക്കാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വേറെയുണ്ട്. എൻ്റെ പിതാവ് വിളിയൊന്നുമില്ലെങ്കിൽ താങ്കൾക്ക് സുഖമായിട്ട് പിതാവായിട്ട് വാഴുന്നതിനൊന്നും യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല. പക്ഷേ ഇവിടുത്തെ ഈ സഭയിലെ ഒരു വ്യക്തി എന്ന നിലയിലും ക്രിസ്തീയ വിശ്വാസം എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലും എനിക്ക് ഇതിനകത്തുള്ള വിയോജിപ്പ് ഞാൻ താങ്കളെ ആദ്യമായിട്ട് തന്നെ അറിയിക്കുന്നു. നമുക്കറിയാം ആ ഷൈനിയുടെ കുടുംബജീവിതത്തിനകത്ത് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അവരെത്രയോ കാലങ്ങളായിട്ട് അവരെത്ര നല്ലൊരു സ്ത്രീത്വം, നല്ല നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. ആ ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെ ഭർത്തൃ കുടുംബത്തിനും വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിരുന്നു. ശരിക്കും ഒരു പ്രശംസയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല, ശരിക്കും കഠിനാധ്വാനം ചെയ്ത് ജീവിച്ച ഒരു സ്ത്രീയായിരുന്നു. അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന അവരെ ഏതെല്ലാം രീതിയിൽ ആ ഭർത്തൃ കുടുംബം അവരെ ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. ഒരു സഭയുടെ ഇടയൻ എന്ന ലേബലിൽ അറിയപ്പെടുന്നു, സഭയുടെ നാഥൻ എന്ന ലേബലിൽ അറിയപ്പെടുന്ന താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ താങ്കൾ ക്രിസ്തീയ പരിവേഷത്തിലല്ല ജീവിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവരെല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുമായിരുന്നു. അതുപോലെ തന്നെ പരമാവധി പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും, കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ വേദപാഠ ക്ലാസ്, മറ്റ് കുട്ടികളുടേതായ സംഘടന, അതുപോലെ ഈ ഷൈനി ആണെങ്കിൽ പോലും സഭയുടെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തുകൊണ്ടിരുന്നു, കുർബാനകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്നു. എല്ലാത്തിലും ഉപരിയായിട്ട് സ്തോത്രക്കാഴ്ച അവരെ കൊണ്ട് സാധിക്കുന്ന വിധം അവരും തന്നിരുന്നു. താങ്കൾക്കറിയായിരിക്കും ഒരു മണി അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അങ്ങനെ കോടാനുകോടി അരിമണികൾ കൂടുമ്പോഴാണ് കിൻഡൽ കണക്കിനും ടൺ കണക്കിനും അരികൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സ്തോത്രക്കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഒരു വ്യക്തിയുടെ വെറും നക്കാപ്പിച്ചക്കാശായിട്ടായിരിക്കും താങ്കൾക്ക് തോന്നിക്കുന്നത്. പക്ഷേ അതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്തോത്രക്കാഴ്ചകൾ കുന്നുകൂടി കഴിയുമ്പോഴാണ് താങ്കളെപ്പോലുള്ളവരൊക്കെ എല്ലാ അധികാരത്തിൻ്റെയും എല്ലാ ആർഭാടത്തിൻ്റെയും ഉത്തുംഗ ശൃംഗത്തിൽ ഇരുന്ന് അഭിരമിച്ച് വാഴുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വികലമായ വാക്കുകളൊക്കെ താങ്കൾക്ക് പറയാനായിട്ട് തോന്നിക്കുന്നത്. സഭയിലെ കുഞ്ഞാടുകളെ പറ്റി പറയും. സഭയിലെ കുഞ്ഞാടുകളെ പറ്റി ബൈബിളിലും പറയുന്നുണ്ട്. ആട്ടിടയൻ തൻ്റെ നൂറ് ആടുകളുണ്ട് എങ്കിൽ ഒന്നിനെ കാണാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റോ തൊണ്ണൂറ്റൊമ്പതിനെ ഉപേക്ഷിച്ചിട്ട് ആ ഒന്നിൻ്റെ പുറകെ പോകുന്നതിനെ പറ്റി യേശുക്രിസ്തു വളരെ ക്ലിയറായിട്ട് ബൈബിളിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒറ്റപ്പെട്ടു പോയ ആ ഒരു കുഞ്ഞാടായ ആ ഷൈനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ സഭാ നേതൃത്വം ശക്തമായിട്ട് ഇടപെടേണ്ടിയിരുന്നത്? ഇവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യം പ്രത്യേകിച്ച് ഒന്നുകൂടി ഓർപ്പിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും അറിയാവുന്ന താങ്കൾക്ക് അറിയില്ലാത്തത് കൊണ്ട് കൂടിയാണ് താങ്കളോട് ഞാൻ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. ആ ഷൈനിയുടെ കുടുംബജീവിതത്തിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിസമാപ്തിയിൽ എന്നോണം അവർ ആ ഭർത്തൃവീട്ടിൽ നിന്നും ഏറ്റുമാനൂരിലുള്ള അവരുടെ കുടുംബത്തിലേക്ക് പോയതിന് ശേഷം പോലും കൂടെ ഒരു കുടുംബശ്രീയുടെ ലോണിൻ്റെ പേരിൽ അവരെ കൊടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നത്. അത് താങ്കളെപ്പോലെ തന്നെ ഒരു വെള്ളക്കുപ്പായം ഇട്ട ക്രിസ്തീയ പുരോഹിത വേഷം ധരിച്ച ഒരു നരാധമനായ ഒരു പുരോഹിത വേഷധാരിയായിരുന്നു എന്നുള്ളത് താങ്കൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമല്ലല്ലോ. ഉറങ്ങിക്കിടക്കുന്നവരല്ലേ വിളിച്ചേൽപ്പിക്കാൻ പറ്റുള്ളൂ, ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും വിളിച്ച് എണീപ്പിക്കാൻ സാധിക്കില്ലല്ലോ. താങ്കൾ ഇപ്പോൾ ഉറക്കം നടിക്കുന്ന ഒരു സഭാ തലവൻ ആണ് എന്ന് എനിക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് താങ്കളുടെ ആ പ്രസ്താവനയും താങ്കളുടെ ആ ഇടപെടലും ആ കാര്യത്തിനകത്തുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ആ കുടുംബശ്രീയിൽ നിന്ന് എടുത്തിരുന്ന ലോൺ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബക്കാരും തന്നെയാണ് ചെലവഴിച്ചത്. അതിനെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നിട്ട് അവരെ ഒരു കള്ളക്കേസിൽ കൊടുക്കാനായിട്ട് ആ ഈ ഇവരുടെ ഭർത്താവിൻ്റെ കുടുംബക്കാർ ശ്രമിച്ചിരുന്നത്. കുടുംബശ്രീക്കാർ ആ ലോൺ അടയ്ക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ചെറിയൊരു പരാതിയായിരുന്നു കൊടുത്തിരുന്നത്. ആ പരാതിയിൽ എങ്ങനെയും ഷൈനിയെ കൊടുക്കുക എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി സ്വാഭാവികമായിട്ടും അവിടെ ആ പുരോഹിതന് വന്ന് ഇടപെടേണ്ട ഒരു കാര്യമില്ലല്ലോ. അയാൾ ആ പുരോഹിതൻ ബോബി ചേരിയിൽ എന്ന് പറയുന്ന ആ കള്ള പുരോഹിതൻ്റെ അനുജൻ്റെ ഭാര്യ ഒരു കുടുംബശ്രീയിൽ നിന്നെടുത്ത ചെറിയൊരു ലോണിൻ്റെ കാര്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് അവിടെ വരേണ്ട കാര്യം പോലുമില്ല. എന്നിട്ട് അവിടെ ഈ ഷൈനിയുടെ ഭർത്താവ് അവിടെ നിൽക്കുക ചെയ്ത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായ ഈ കള്ള പുരോഹിതനാണ് ആ കാര്യത്തിനകത്ത് ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് ആ അത് കേസ് കേസിൻ്റെ വഴിക്ക് പോകാനും കേസ് രജിസ്റ്റർ ചെയ്യിക്കണമെന്നും അതുപോലെ തന്നെ ഷൈനിയെ ക്രിമിനൽ കേസിൽ ഒരു പ്രതിയാക്കി നിലനിർത്താനും കോടതിയിലേക്ക് മൂവ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് ശക്തമായിട്ട് അയാൾ അവിടെ വാദിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അപകടം മണത്ത ഷൈനിയും ഷൈനിയുടെ പിതാവും അതുപോലെ തന്നെ സത്യസന്ധരായിട്ട് ഇടപെടുന്ന കുറേ സാധാരണക്കാരും കൂടെ കൂടി ചേർന്ന് അവിടെ മറ്റൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഷൈനി തന്നെ ആ ലോൺ അടയ്ക്കാം എന്നുള്ളൊരു ധാരണയിൽ അവിടെ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം അവരാ കുടുംബത്തിലേക്ക് ചെന്നതിന് ശേഷം പോലും അതിനുശേഷമാണ് അവരുടെ കുടുംബക്കാരും ആ സഹോദരിയുടെ ആങ്ങളമാരെല്ലാം ആ വിവരം അറിയുന്നതും. കാരണം അങ്ങനെ ഒരു കടബാധ്യതയ്ക്കകത്തൊക്കെ കൂടി ഷൈനി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നീട് ആ പൈസ കൊടുക്കാനായിട്ട് തയ്യാറായതും ഷൈനി മുപ്പത്തി ആറായിരം രൂപ പോലും കൂടെ അതിനുശേഷം ആ വീട്ടിൽ നിന്നുകൊണ്ട്, അതായത് ഷൈനിയുടെ സ്വന്തം കുടുംബത്തെ ഏറ്റുമാനൂരിലുള്ള വീട്ടിൽ നിന്നുകൊണ്ട് ഗൂഗിൾ പേ വഴി ഈ കുടുംബശ്രീക്ക് കൊടുത്തിരുന്നതും ഒക്കെ എല്ലാവർക്കും അതിനുശേഷമാണെങ്കിലും അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ചെയ്ത ആ ഒരു ഷൈനിയെ അതിനുശേഷം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അവർ കോട്ടയത്ത് വന്നിട്ട് ഏകദേശം പന്ത്രണ്ടോളം സ്ഥാപനങ്ങളിൽ അവരൊരു ജോലിക്കായിട്ട് കേണ താണുകേണ അപേക്ഷിച്ച പോലെ നടന്നിരുന്ന കാര്യമൊക്കെ താങ്കൾക്ക് അറിയില്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. താങ്കൾ അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് സാമാന്യ രീതിക്ക് ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർ ഒരു നേഴ്സിംഗ് ജോലിക്ക് അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലാത്ത ന്യായീകരണം പറഞ്ഞ് അവരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിനെപ്പറ്റിയും കൂടുതൽ പറയേണ്ട കാര്യമില്ല. ആ കാരിത്താസ് പള്ളിയുടെ ഒരു കൈക്കാരനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ഷൈനിയുടെ സ്വന്തം പിതാവ് കുര്യാക്കോസ് ചേട്ടൻ എന്നുള്ളത് ഇവിടെ കൂടി താങ്കൾ എടുത്ത് കാണേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് എങ്ങനെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഇല്ലാത്ത ന്യായീകരണം പറഞ്ഞ് അവരുടെ ജോലിയിലുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവർക്കവിടെ ജോലി നൽകാതിരുന്നത്. അതിനുശേഷം അനുബന്ധ മറ്റ് സ്ഥാപനങ്ങളിൽ ചെന്നിട്ടും അവിടെയെല്ലാം ഇവിടെയൊക്കെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബോബി ചേരിയിൽ എന്ന കള്ളപ്പുരോഹിതൻ അവൻ ഏത് രീതിയിലും ഇവരെ കൊടുക്കാനായിട്ട്, അതായത് ഇവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ആ ജോലി കിട്ടാതിരുന്നത്. കാരണം അതല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി കിട്ടുമായിരുന്നു. അതിനുശേഷമാണ് അവരൊരു കെയർ ഹോമിലെങ്കിലും ജോലി ചെയ്ത് ആ കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് അവരെ ഓരോ രീതിയിലും ഇവർ പിടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഭർത്താവ് നിരന്തരം എന്ന വണ്ണം അവരെ ഏതെല്ലാം രീതിയിൽ ഹറാഷ് ചെയ്യാവോ അതെല്ലാം ഹറാഷ് ചെയ്ത്, ഫോണിൽ കൂടെയാണെങ്കിലും നീ നിൻ്റെ മക്കളും ഒന്ന് ചത്ത് കിട്ടി കണ്ടാൽ മാത്രം മതി എന്ന് കൂടി പറഞ്ഞതിന് ശേഷമാണ് അവർ അന്നേ ദിവസം ആ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ചത്. ഈ ഒരു സാഹചര്യത്തെയാണ് താങ്കൾ ഇത്ര നിസ്സാരമായിട്ടും വെറും ആഭാസം എന്ന് തന്നെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നു, ആഭാസമായ രീതിയിൽ താങ്കൾ ഒരു ആർച്ച് ബിഷപ്പാണെന്നാണ് പറയുന്നത്. എന്ത് ആർച്ച് ബിഷപ്പാണിത്? ഇത്തരം വാക്കുകൾ കൊണ്ട് താങ്കൾ അതിനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ താങ്കൾ ഏത് തരത്തിലാണ് ഉള്ള വ്യക്തിയാണ് എന്നുള്ളത് ഇവിടെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിശ്വാസികളായിട്ടുള്ള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നു. കുറേ അടിയുറച്ച എന്ത് താങ്കളെ പോലുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കേട്ട് വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന, ഇറങ്ങിത്തിരിക്കുന്ന കുറേ ആളുകളുള്ളത് കൊണ്ട് ഉള്ളൊരു ധൈര്യത്തിലായിരിക്കാം താങ്കളൊക്കെ അത് പറയുന്നത്, പ്രവർത്തിക്കുന്നത്. ആയിക്കോട്ടെ, താങ്കൾക്കൊക്കെ അങ്ങനെ ഒരു സ്ഥാനമാനങ്ങളുടെ പേരിൽ അഹങ്കരിക്കാൻ സാധിക്കുമെങ്കിൽ അഹങ്കരിക്കുക, അതിലപ്പുറം നമുക്ക് വേറൊന്നും പറയാനില്ല. പക്ഷേ സത്യങ്ങൾ താങ്കളെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഷൈനിയുടെ കുടുംബജീവിതത്തിലെ ആ ഒരു പ്രശ്നത്തെപ്പറ്റി ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ ചാരിറ്റി സംഘടനയുടെ കടം, ആ അതായത് കുടുംബശ്രീയുടെ കടം ഏതോ ഒരു ചാരിറ്റി സംഘടനയെ കൊണ്ട് അവിടെ തീർപ്പിക്കുകയാണ് ചെയ്തത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ആ ഷൈനിക്ക് ആ ഷൈനിയുടെ സ്വന്തം കുടുംബക്കാർ കൊടുത്തിരിക്കുന്ന സ്വർണം പോലും ഇന്നും ഈ ഷൈനിയുടെ ആ ജീവിതം അവസാനിപ്പിച്ച പ്രതികളുടെ വീട്ടിലാണ്, അതായത് നോബിയുടെ കൈവശത്തിലാണ്. ആ കാര്യം താങ്കൾക്കൊക്കെ നിസ്സാരമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളല്ല ഉള്ളൂ. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ ഇരട്ടി സ്പീഡിലോ ഇരട്ടി വ്യക്തമായിട്ടോ താങ്കളെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കാം. കാരണം താങ്കളൊരു സഭയുടെ നാഥൻ എന്ന ലെവലിലുള്ളതുകൊണ്ട് ഒരു ഫോൺ കോളിൽ പോലും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അവിടെയും താങ്കൾ ഉറക്കം നടിക്കുകയാണ് ചെയ്തത്. അവിടെയാണ് ഉറങ്ങുകയല്ല ചെയ്തത്, ഉറക്കം നടിച്ചുകൊണ്ടാണ് താങ്കളെ ആ പ്രസ്താവന വന്നിരിക്കുന്നത്.
ആ രീതിയിൽ ആ അവരുടെ സ്വർണം ഒരു വെറും ഒരു ഒന്നര പൗണ്ട് സ്വർണം വിറ്റാൽ മതിയായിരുന്നു, ശരിയല്ലേ? എന്നിട്ട് ഏതോ ഒരു ചാരിറ്റി സംഘടന അവിടെ രംഗത്ത് വന്ന് ആ ഒരു കടം വീട്ടിയിരിക്കുന്നു. കാരണം എന്താണ്? ഇവർ പോലീസിൽ കൊടുത്തിരിക്കുന്ന മൊഴി അവർക്ക് ആ കടമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരെടുത്തിരിക്കുന്ന കടമല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് അവർ ആ രീതിയിൽ ആ കടം വീട്ടാൻ തയ്യാറല്ലാതെ വന്നത്. എന്നിട്ട് ചാരിറ്റി സംഘടന കൊടുത്തു എന്നും പറയുന്നു. അതിനുശേഷം ചാരിറ്റി സംഘടന കൊടുത്തതിന് ശേഷം വീണ്ടും ഇപ്പോൾ ഈ പ്രതികൾ, അതായത് നോബിയോ ബോബിയോ, അവർ രഹസ്യമായിട്ട് കുടുംബശ്രീക്കാർക്ക് വീണ്ടും പൈസ കൊടുത്തു എന്നും കേൾക്കുന്നുണ്ട്. അത് എന്തോ ആവട്ടെ, ഏതായാലും അത്തരം കാര്യങ്ങൾ അങ്ങനെ നടന്നിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. അതിനകത്ത് ആ കാരിത്താസ് ഹോസ്പിറ്റലുകാർ ചെയ്തിരിക്കുന്ന ഒരു വഞ്ചന എന്ന് പറയുന്നത് ആ മരണശേഷം പോലും കൂടെ സാധാരണ അതിനകത്ത് ആ കാരിത്താസ് ഹോസ്പിറ്റലുകാർ ചെയ്തിരിക്കുന്ന ഒരു വഞ്ചന എന്ന് പറയുന്നത് ആ മരണശേഷം പോലും കൂടെ സാധാരണ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനവും ചെയ്യില്ലാത്തൊരു വഞ്ചന കാരിത്താസ് ഹോസ്പിറ്റലുകാർ ചെയ്തിരിക്കുന്നത് അറിയാമല്ലോ. അവരുടെ മരണശേഷം ഒരു പ്രസ്താവന ഇറക്കി, അതായത് അവർ ജോലിക്ക് അപേക്ഷിച്ചിരുന്നു, അവർക്ക് ഈ സർവീസ് ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് മെയിൻ നേഴ്സായിട്ട് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. എങ്കിൽ പോലും കൂടെ അവരുടെ ജീവിത സാഹചര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഇരുപത്തി ഓരായിരം രൂപ ശമ്പളത്തിൽ അവരെ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് നിയമിക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഒരു വ്യാജ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അത് പച്ച നുണയാണെന്നുള്ളത് ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് മാത്രമല്ല, ഈ ശുദ്ധവായു ശ്വസിക്കുന്ന സാധാരണ അരി ആഹാരം കഴിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം അത് പച്ച കള്ളമായിരുന്നു എന്ന്. കാരണം അവിടെ അങ്ങനെ ഒരു ജോലി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നില്ല. അവർ പറഞ്ഞിരുന്നത് ഒരു വർഷക്കാലം ഫ്രീ സർവീസായിട്ട് ജോലി ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് ശമ്പളത്തോടു കൂടി ജോലി തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ഷൈനിയെ കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് നമുക്കറിയാം. ഈ ബോബി ചേരിയിൽ എന്ന കള്ളപ്പുരോഹിതൻ്റെ ഇടപെടൽ കൊണ്ടാണ് കാരിത്താസ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പോലും അങ്ങനെ ചെയ്തത്. കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ക്നാനായ കത്തോലിക്ക സഭ നേതൃത്വം തന്നെയാണ്. അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ആ ഒരു കാര്യം അങ്ങനെ സംഭവിച്ച കാര്യവും പ്രത്യേകിച്ച് എടുത്തു കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഷൈനിയുടെ ആ ഒരു ആത്മഹത്യയെപ്പറ്റി താങ്കൾ ഇത്ര നിസ്സാരവൽക്കരിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു അഭയ കേസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവമുണ്ട്. കോട്ടയത്ത് തന്നെ നടന്നൊരു കാര്യമാണല്ലോ. അതൊരു ഇരുപത്തിയൊൻപത് വർഷത്തിന് ശേഷമാണ് ഒരു വെള്ളക്കുപ്പായക്കാരൻ, അതായത് ഇതുപോലെ തന്നെയുള്ള താങ്കളെപ്പോലുള്ള യൂണിഫോം ഇട്ട് നടക്കുന്ന ഒരു പുരോഹിത വേഷം ധരിച്ച കോട്ടൂരാൻ എന്ന കൊലയാളിയും അതുപോലെ തന്നെ സ്റ്റെഫി എന്ന കൊലയാളിയും ആണ് എന്ന് കോടതിയിൽ തന്നെ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം പ്രത്യേകിച്ച് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അതിനകത്ത് ഇരുപത്തൊൻപത് വർഷം എടുത്തു. അതിനുശേഷമാണ് അവർ കൊലയാളികൾ തന്നെയാണ് എന്ന് കോടതിക്ക് തന്നെ ഡിക്ലെയർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. അതുകൊണ്ട് ഇതിനകത്ത് വലിയ പരിശുദ്ധി, മറ്റുള്ളവരുടെ ആത്മഹത്യയെ അത്ര അപഹസിച്ച് പറയുമ്പോൾ സ്വ സഹോദരങ്ങൾ, സ്വന്തം സമുദായത്തിലെ സ്വന്തം പുരോഹിതരും സ്വന്തം സഹോദരിമാരെന്ന് പറയപ്പെടുന്ന കന്യാസ്ത്രീമാരും കാട്ടിക്കൂട്ടിയ കൊലപാതകം, ആഭാസങ്ങൾ, ആ അതിനകത്ത് ആഭാസം എന്ന് ഞാൻ എടുത്തു പറയുന്ന ആ സിസ്റ്റർ സ്റ്റെഫി എന്ന് പറയുന്ന രണ്ടാം കൊലയാളി, അപ്പയുടെ രണ്ടാം കൊലയാളി എന്നറിയപ്പെടുന്ന, അങ്ങനെ തന്നെ പറയുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. കാരണം കോടതി ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എടുത്തു പറയുന്നതിനകത്ത് യാതൊരു വിഷമവുമില്ല. അവരുടെ കന്യക ചർമ്മം കൃത്രിമമായിട്ട് തുന്നിപ്പിടിപ്പിച്ചു. അത് കണ്ടെത്തിയ ഫോറൻസിക് വിദഗ്ധയായ ഡോക്ടർ പി രമയാണ്, ആലപ്പുഴ മെഡിക്കൽ കോളേജ്. കാരണം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കാരണം ഇവർ തങ്ങളിൽ ഒരു അവിഹിത വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ, താനിപ്പോഴും കന്യകയാണ് എന്ന് സ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കൃത്രിമ മാർഗം ചെയ്തത്. അതെല്ലാം അതിനെപ്പറ്റിയൊക്കെ ഒരു രണ്ട് വാക്ക് താങ്കൾക്ക് പറയാൻ തോന്നുന്നില്ലേ? സിസ്റ്റർ അപ്പയുടെ മരണശേഷം ഒരു പത്ത് മുപ്പത് കന്യാസ്ത്രീമാരെങ്കിലും അതിനുശേഷം ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ പല ഭാഗങ്ങളിലായിട്ട്. കണക്കുകൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. കൂടുതലും മഠത്തിലെ കിണറുകളിൽ, പിന്നെ കയറിൽ, പിന്നെ വിഷമടിച്ചു. എങ്ങനെയാണ് ഇത്രയും കന്യാസ്ത്രീമാർ ആത്മഹത്യ ചെയ്യുന്നത്? അവർക്ക് മാനസിക രോഗം, ഡിപ്രഷൻ എന്നൊക്കെയാണ് കാരണങ്ങൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ സാധാരണ സ്ത്രീകളല്ലല്ലോ അവർ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കന്യാസ്ത്രീമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ കുറേ കാര്യങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് അവരുടെ മനസ്സിരുത്തി ആത്മീയ പരിവേഷം കിട്ടി അവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷക്തർ എന്നുള്ള ലേബലിലൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അവരെ അവർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പുരോഹിതന്മാർ മോശമാണ്. ഈ അടുത്തിടെ ഈ കഴിഞ്ഞ ആഴ്ചയാണ് തൃശ്ശൂർ എരുമപ്പെട്ടിയിലെ പള്ളി വികാരി അദ്ദേഹം ലിയോ പുത്തൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു വികാരി നട്ടുച്ച സമയത്ത് കയറിൽ തൂങ്ങി മരിച്ചത് താങ്കൾ അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. അതുപോലെ തന്നെ തലശ്ശേരി രൂപതയിലെ ഒരു ആന്റണി മുഞ്ഞനാട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ പുരോഹിതൻ, അയാൾ വിഷമടിച്ച് മരിച്ചു. അതിനുശേഷം അയാളുടെ ഫോണിൽ നിന്ന് എടുത്തതുണ്ടല്ലോ പത്ത് മുപ്പത് സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധത്തിൻ്റെ കഥകളായിരുന്നു. അതൊക്കെ താങ്കൾ അറിഞ്ഞായിരിക്കുമല്ലോ. ആ അതുപോലെ തന്നെ ഈ അധികമായില്ല നമ്മുടെ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള വാഴക്കുളം ഫൊറോനാപ്പള്ളിയുടെ വികാരി. സാധാരണ ഫൊറോനാപ്പള്ളി വികാരി എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയും സ്ഥാനത്തുള്ള ജോർജ് കുഴിക്കണ്ണിയിൽ അയാൾ ഇതുപോലെ തന്നെ കയറിൽ തൂങ്ങി മരിച്ചു.
ഈ പിന്നെ ഉണ്ടല്ലോ മധ്യ കേരളത്തിൽ തന്നെ വേറൊരു പുരോഹിതൻ കിണറ്റിൽ വീണ് മരിച്ചത്. ഈ പുരോഹിതന്മാരൊക്കെ ഇങ്ങനെ മരിച്ചതിനെ പറ്റിയൊക്കെ എന്ത് ഒരു പ്രസ്താവനയൊക്കെ ഇറക്കാത്തത്? അതൊക്കെ ഇറക്കേണ്ടത് തന്നെയല്ലേ? എനിക്ക് ഒന്നേ താങ്കളോട് പറയാനുള്ളൂ, ഈ ആറ് മനുഷ്യജീവനുകൾ ഈ ഒരു കുടുംബത്തിലെ അല്ലേ, ഈ ക്രിസ്തീയ കുടുംബത്തിലെ അല്ലേ? എന്തുകൊണ്ട് വേറൊന്നും വേണ്ട, അതിൻ്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളും നന്മ തിന്മകളൊക്കെ എങ്ങനെയും കിടക്കട്ടെ, സാധാരണ രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു മൗനജാഥ അല്ലെങ്കിൽ ഒരു മെഴുകുതിരി ജാഥ നടത്താം എന്ന് എന്തുകൊണ്ട് താങ്കളെ പോലുള്ളവരൊരു പ്രസ്താവന ഇറക്കുന്നില്ല? സ്വന്തം കുടുംബത്തിലെ അല്ലേ, നമ്മുടെ കുടുംബത്തിലെ അല്ലേ, നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽപ്പെട്ടവരല്ലേ? നമ്മുടെ കുടുംബത്തിലെ ആറ് മനുഷ്യജീവനുകളാണ് ഇല്ലാതായിരിക്കുന്നത്. ഈ ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും ഇസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും. നമുക്കൊരു മൗനജാഥ നടത്താം, അവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു മെഴുകുതിരി പ്രാർത്ഥന നടത്താം എന്ന് എന്തുകൊണ്ട് ഇടവകയിൽ പറയുന്നില്ല? സാധാരണ ഇടയലേഖനം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെപ്പോലുള്ള ഇടയന്മാരിങ്ങനെ പ്രസ്താവനകൾ ഇറക്കാറുണ്ടല്ലോ. ഈ ഒരു കാര്യത്തിൽ എന്ത് ചെയ്യാത്തത്? ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനകത്തൊക്കെ ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ആ ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ഉത്തരവാദിയായ, പ്രത്യേകിച്ച് അതിനകത്തെ ഒന്നാം പ്രതി, നിയമപരമായിട്ടുള്ള ഒന്നാം പ്രതി ചിലപ്പോൾ അവരുടെ ഭർത്താവ് തന്നെ നോബി തന്നെയായിരിക്കാം. പക്ഷേ ശരിക്കും അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച, അതിൽ ചില അന്തർലീനമായ പല കാര്യങ്ങളും കടന്നു വന്നിരിക്കുന്നതൊക്കെ ഇവിടെ പൊതു സമൂഹം ചർച്ച ചെയ്ത് പോയൊരു കാര്യം തന്നെയാണ്. ആ ഷൈനിയെ ഇല്ലാതാക്കിയതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് താങ്കളെപ്പോലെ തന്നെ ഒരു വെള്ളക്കുപ്പായം ഇട്ട് നടക്കുന്ന ബോബി ചേരിയിൽ എന്ന ഒരു ക്രിസ്തീയ പുരോഹിതൻ തന്നെയാണ്. ഇത്തരം പുരോഹിതന്മാരെ നോക്കിയിട്ടാണ് യേശുക്രിസ്തു പറഞ്ഞൊരു വാചകം ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നു, വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കുഴിമാടങ്ങളായ പുരോഹിത വേഷം ധരിച്ച് നടക്കുന്ന, ക്രിസ്തീയ പുരോഹിത വേഷം ധരിച്ച് നടക്കുന്നവരെ ക്രിസ്തീയ സഭയിൽ നിന്നും ഇല്ലാതാക്കുക, പുറത്താക്കുക. അവർ അവർ അവരുടേതായ ജോലിയോ മറ്റെന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ. അവർ ക്രിസ്തീയ പുരോഹിത വേഷം ധരിച്ച് നടക്കുന്നതാണ് ഏറ്റവും വലിയ അപഹാസ്യം. അവിടെ ക്രിസ്തുവിനെയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.